പി ആർ എസ് എസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ നടക്കുന്ന നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ തിരിച്ചറിയേണ്ടതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹിന്ദു എന്ന് പറയുന്നതിൽ അവർക്ക് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് ബി ജെ പി ഹിന്ദു രാജ്യമല്ല ഹിന്ദുത്വ രാജ്യമാണ് സ്വപ്നം കാണുന്നത് ഹിന്ദുവും ഹിന്ദുത്വയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് ഹിന്ദു എന്ന് പറയുമ്പോൾ അല്ലെ ഹിന്ദുത്വ എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ ജയിലിലായി കഴിഞ്ഞു ആപ്പെഴുതുന്നതിന് മുമ്പ് പണിയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് കുറെ പേപ്പർ എടുത്തു വെച്ചുകൊണ്ട് സവർക്കർ വി ഡി സവർക്കർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതാവ് അദ്ദേഹം സ്വയം വിളിക്കുന്നത് വീര സവർക്കർ എന്നാണ് ആ സവർക്കർ വി ഡി സവർക്കർ എന്ന് പറഞ്ഞ സംഘപരിവാറിന്റെ സവർക്കർ ഉണ്ടാക്കി എടുത്ത ഒരു വാക്കു മാത്രമാണ് ഹിന്ദുത്വ ആ ഹിന്ദുത്വയും ഹിന്ദുവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കണം ഇപ്പൊ സുരേന്ദ്രൻ ചേട്ടനും രമേശൻ ചേട്ടനും രാജേഷ് ചേട്ടനും ഒക്കെ എല്ലാവരും നടന്ന് പ്രസംഗിച്ചോണ്ടിരിക്കുക അപ്പോ ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കണം എന്ന് പറഞ്ഞ ഒരു വലിയ ഫ്ലെക്സ് ഞാൻ എവിടെ ഇരിക്കുന്ന കണ്ടു അതിൽ പാവപ്പെട്ട സ്വാമി വിവേകാനന്ദനെ അടിച്ച് വെച്ചിട്ടുണ്ട് ആരാണ് സ്വാമി വിവേകാനന്ദൻ എന്താണ് ആർ എസ് എസുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധം ഈ സ്വാമി വിവേകാനന്ദന്റെ ചിക്കാഗോ പ്രസംഗം നിങ്ങളൊക്കെ ഇപ്പൊ മൊബൈലിൽ യൂട്യൂബ് സെർച്ച് ചെയ്താൽ കിട്ടും നാല് മിനിറ്റ് അൻപത്തി മൂന്ന് സെക്കൻഡ് മാത്രമേ ഉള്ളൂ വളരെ ചെറിയ പ്രസംഗമാണ് അതിൽ അദ്ദേഹം പറഞ്ഞത് ഐ ആം കമ്മിങ് ഫ്രം ദ കൺട്രി ഓഫ് ടോളറൻസ് ഞാൻ കടന്നു വരുന്നത് സഹിഷ്ണുതയുടെ രാജ്യത്തു നിന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത് എൻ്റെ ദേശത്തിൻ്റെ പ്രത്യേകത എന്റെ ജനത സ്വാഭാവികമായിട്ടും ഹിന്ദു സന്യാസി എന്ന നിലയിൽ ഹിന്ദു സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ട് ചിക്കാഗോയിൽ അമേരിക്കയിൽ പോയി പ്രസംഗിച്ച അദ്ദേഹം പറഞ്ഞത് എന്റെ ജനത ലോകത്തിലെ മുഴുവൻ കടന്നുവരവുകളെയും ലോകത്തിലെ മുഴുവൻ പീഡിതരെയും മാറ്റി നിർത്തപ്പെട്ടവരെയും ആശ്രയമില്ലാത്തവരെയും ചേർത്തു നിർത്തിയതിൻ്റെ ചരിത്രമുള്ള ജനതയാണ് എന്റെ ജനത എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഇന്ന് സ്വാമി വിവേകാനന്ദൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു സംശയം ഇല്ല പൗരത്വ ഭേദഗതി നിയമത്തിന്റെ മുന്നണി പോരാളിയായിട്ട് ഇന്ത്യ രാജ്യത്ത് സ്വാമി വിവേകാനന്ദൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർ എസ് എസിന് സംശയം ഉണ്ടാകും പക്ഷെ ഞങ്ങളെ പോലെയുള്ള മതേതര ജനാധിപത്യ വിശ്വാസമുള്ള ഒരാൾക്കും സംശയമില്ല വിവേകാനന്ദനെ പോയിട്ട് പണ്ട് കൽക്കത്തയിൽ അദ്ദേഹം അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ കുറെ പേര് പോയി കണ്ടു കണ്ടിട്ട് വിവേകാനന്ദനോട് പറഞ്ഞു അല്ലയോ സ്വാമി നമുക്ക് ഗോപദ നിരോധനം ഈ രാജ്യത്ത് നടപ്പിലാക്കണം അപ്പൊ സ്വാമി പറഞ്ഞു ഈ രാജ്യത്ത് പട്ടിണി കിടന്നു മരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാരുണ്ട് അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ട് മുലപ്പാൽ നൽകുവാൻ മാറിടം നീട്ടുമ്പോൾ മുലപ്പാലിനുറത്ത് ചോര പൊടിക്കുന്ന ഇന്ത്യയാണ് ഈ രാജ്യത്ത് അതുകൊണ്ട് നിങ്ങൾ അവരെന്ത് കഴിക്കുന്നു എന്ന് ചിന്തിക്കാതെ എന്തെങ്കിലും കഴിക്കുന്നു എന്ന് ചിന്തിക്കൂ എന്ന മറുപടി കൊടുത്ത ആളാണ് സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട് ബുദ്ധിശൂന്യൻ രാ ആയുധമാണ് വർഗീയതയെന്ന അപ്പോ ഈ രാജ്യത്തിലെ സനാതന ധർമ്മപ്രകാരം മാതാവിന് സമാനമായ കടൽ കടന്നു പോകരുത് എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് നിന്നും കടൽ കടന്നു പോയി അമേരിക്കയിൽ ചെന്ന് പ്രസംഗിച്ച വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ നിലനിൽക്കുന്ന ആചാരങ്ങൾക്കെതിരെ വളരെ വിപ്ലവകരമായിട്ടുള്ള നിലപാടെടുത്ത സ്വാമി വിവേകാനന്ദൻ ഉൾപ്പെടെ ഉള്ളവരെ ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ ആവശ്യത്തിന് വേണ്ടി വ്യാഖ്യാനിക്കുമ്പോൾ വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മൾ മാറി നിന്ന് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും ചട്ടമ്പി സ്വാമി ജീവിച്ചിരുന്നെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്നെങ്കിൽ മഹാത്മാ അയ്യങ്കാളി ജീവിച്ചിരുന്നെങ്കിൽ ഇവരൊക്കെ ഒരു വലിയ ഋഷിവര്യരായിട്ടുള്ള ജീവിതം കൂടി ഇവരെയൊക്കെ ഇവിടുത്തെ ആർ എസ് എസ് അറിയേണ്ടത് നിങ്ങളുടെ പൂർവികരായിരുന്ന ഈ രാജ്യത്ത് വംശീയതയും വർണ്ണവെറിയും നടപ്പിലാക്കുവാൻ നടന്ന അന്നത്തെ പ്രമുഖന്മാർക്കെതിരെയാണോ സ്വാമി വിവേകാനന്ദൻ തൊട്ട് ചട്ടമ്പിസ്വാമിയും അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവുമൊക്കെ പോരാടിയിരുന്നത് അവര് നവോത്ഥാനം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിയിരുന്നത് ആ മുദ്രാവാക്യം ഉയർത്തിയിരുന്ന അവരെ പോലും ബി ജെ പിയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയം അംഗീകരിക്കില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു വലിയ യാഥാർത്ഥ്യം ഞാനിത് പറയുവാൻ കാരണം ഇത് അനിവാര്യമായതുകൊണ്ടാണ് ഈ ബില്ലൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ഒരു വലിയ സമൂഹം വിചാരിക്കുന്നത് ഇത് നമ്മളെ ഒന്നും ബാധിക്കില്ല ഇത് ആരെങ്കിലുമൊക്കെ ബാധിക്കുന്ന വിഷയം അല്ലേ എന്നുള്ളതാണ് അവരോട് നമുക്ക് പറയുവാനുള്ളത് ഈ വളരെ കൃത്യമായിട്ട് ഏകീകൃത സിവിൽ കോഡിലേക്ക് ഇവർ എത്തിച്ചേർന്നാൽ ഈ രാജ്യത്തെ വീണ്ടും ഇന്ത്യയിൽ ഭരണഘടന ഉണ്ടാക്കിക്കൊണ്ട് എന്താണോ ബി ആർ അംബേദ്കർ ഉൾപ്പെടെ ഉള്ളവർ വിഭാവനം ചെയ്തത് എന്താണോ ബി ആർ അംബേദ്കർ ഉൾപ്പെടെ ഉള്ളവർ സ്വപ്നം കണ്ടത് അതുപോലും ഇല്ലാതായി പോകുന്ന സാഹചര്യം ഉണ്ടാകും ഇന്ത്യ രാജ്യത്ത് സംവരണം കൊണ്ടുവന്നതിനെ കുറിച്ചിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരി ഇങ്ങനെയായിരുന്നു അതായത് ഹിസ്റ്റോറിക്കൽ ഇൻക്വാലിറ്റി ചരിത്രപരമായിട്ടുള്ള അസമത്വം ഇല്ലാതാക്കുവാനാണ് സംവരണം കൊണ്ടുവന്നതെന്ന ആ ചരിത്രപരമായിട്ടുള്ള അസമത്വം ഈ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് കുറേ ഏറെ മാറിയെങ്കിലും അപ്പോ ഏകീകൃത സിവിൽ കോഡിന് മുദ്രാവാക്യം വിളിക്കാൻ നടക്കുന്ന ഇവിടുത്തെ ഒരു വലിയ സമൂഹം അറിയേണ്ടത് ഒൻപത് ശതമാനം മുസ്ലിങ്ങൾക്കും രണ്ട് ശതമാനം ലത്തിൻ കത്തോലിക്കനും മാറിയാൽ എൺപത്തി ഒമ്പത് സംവരണം കിട്ടുന്നത് ഇവിടുത്തെ ഹിന്ദു പിന്നോക്ക സമുദായത്തിലുള്ളവരാ ഈ യാഥാർത്ഥ്യമെങ്കിലും മനസ്സിലാക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് വർത്തമാനകാല സാഹചര്യത്തിൽ വളരെ അനിവാര്യമാണ് ഇനി പൗരത്വ ഭേദഗതി നിയമം ഇവിടെ വരുന്നു പൗരത്വ രജിസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് ഇന്ത്യ രാജ്യത്ത് നടപ്പിലായാൽ ഈ പൗരത്വ രജിസ്റ്ററിൽ നിന്നും നൂറ് കോടി പേര് ഇന്ത്യയിൽ പുറത്തു പോകുമെന്നാണ് ിയുടെ പ്രാദേശികമായ ആഭ്യന്തരമായ ഒരു യോഗത്തിൽ പ്രസംഗിച്ചത് അപ്പൊ നിങ്ങൾ കാഴ്ചപ്പാടിൽ ആരാണ് ഹിന്ദു എന്നുള്ളത് മതക്കാരനാ രാഷ്ട്രീയത്തിലേക്ക് ഒന്നും ഞാൻ കടന്നു പോകുന്നില്ല പക്ഷേ ഈ അമിത് ഷാ വിഭാവനം ചെയ്യുന്നത് ഒരു വർഷക്കാലം മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു പറയുന്നത് അശീല പക്ഷേ യുവമാർക്ക് എഴുതി വെക്കാമെങ്കിൽ പറഞ്ഞൂടെ പറഞ്ഞത് ഇങ്ങനെ ആയിരുന്നു നിങ്ങൾ വിവാഹം കഴിച്ചു തിനു ശേഷം ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഈ ബ്രാഹ്മണ സമുദായത്തിലൊക്കെ ശാന്തി മുഹൂർത്തം നോക്കും അതിന് സമാനമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം ശാഖയിൽ പോയി പറയണം ശാഖയിലുള്ളവർ നാഗ്പൂരിൽ അറിയിക്കും എന്നിട്ട് നിങ്ങളുടെ ജാതകമൊക്കെ നോക്കിയിട്ട് ഒരു സമയം പറയും ആ സമയത്ത് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നല്ല നീളമുള്ള നല്ല വെളുത്ത നിറമുള്ള നല്ല മുടിയും കണ്ണുകളുമുള്ള ഏറ്റവും മാസ് പോയിന്റ് അവസാന ആൺകുട്ടികൾ ജനിക്കുമെന്നാണ് ഈ ആൺകുട്ടികൾ മാത്രം ജനിച്ചാൽ എങ്ങനെയാണ് ഇനി പിന്നീടുള്ള ജീവസന്ധാരണ പ്രക്രിയ നടക്കുന്നതെന്ന് അറിയത്തില്ല ഒന്ന് രണ്ടാമത്തെ പ്രശ്നം അപ്പം ഞാനും ഹിന്ദു നാമധാരിയാണ് പേര് കാർത്തിക്കുന്നതാണ് പക്ഷേ നിറം കറുപ്പാണ് നീളമുണ്ടെങ്കിലും നമ്മൾ യുവന്മാരുടെ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നുള്ളതാണ് ഇതുപോലെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇതിൽ നിന്ന് പുറത്തു പോകും എങ്ങനെയാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും അജണ്ട ഈ രാജ്യത്തേക്ക് ചേർത്ത് വയ്ക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാഴ്ചപ്പാടിൽ എൽ കെ അദ്വാനിയെ പോലെ മുരളീ മനോഹർ ജോഷിയെ പോലെ ഉള്ളവർ മാത്രമാണ് ഹിന്ദുക്കള് അല്ലാതെ ഞാനോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമോ നമ്മുടെ എം എൽ എയോ എം പി ഒന്നും അവരുടെ കോണ്ടക്സ്റ്റിൽ ഹിന്ദുക്കളായിട്ട് വരില്ല എന്നുള്ളത് തിരിച്ചറിയാണ് ഞാനിത് പറയുന്നത് ഇവിടുത്തെ ബി വേണ്ടി ആർ വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഒരു വലിയ സമൂഹത്തോടാണ് ഒന്ന് ഇവിടെയാണ് ഇതിന്റെ പ്രശ്നം നിൽക്കുന്നത് പൗരത്വ ഭേദഗതി നിയമം വരുന്നു നിയമത്തിന്റെ ഭാഗമായി രജിസ്റ്റർ വരുന്നു രജിസ്റ്റർ വരുമ്പോൾ നൂറ് കോടി പേര് പുറത്തു പോകുമെന്ന് അമിത്ഷാ പറയുന്നു ആധാർ കാർഡ് ആധാർ കാർഡിനെ ഡീകോഡ് ചെയ്യുന്നത് ഒരു അമേരിക്കൻ കമ്പനി അവർ പറഞ്ഞത് ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് കോടി പേര് എങ്ങനെ പോയാലും പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പുറത്ത് പോകുമെന്നാ എന്ത് ഭീകരമായിട്ടുള്ള അവസ്ഥയാന്ന് ചിന്തിക്കണം നിങ്ങൾ അസാമ് മാത്രം എടുത്താൽ മതി ആലോചിച്ച് നോക്കൂ വസുതൈവ കുടുംബകം ലോകമേ തറവാട് എന്ന് പറയുന്ന വലിയൊരു കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് ഹിന്ദു മതമെന്നാണ് പറഞ്ഞത് അങ്ങനെയാണ് വിശ്വാസം മറ്റൊന്ന് എന്താ എല്ലാവർക്കും സുഖമുണ്ടാകണം ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു ലോകത്തുള്ള ജീവനുള്ളതും ജീവൻ ഇല്ലാത്തതുമായ സർവചരചരങ്ങൾക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പറയുന്ന മതത്തിന്റെ പ്രത്യേക ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ി ജെ പിയും ആർ എസ് എസും തിരിച്ചറിയേണ്ട ഒരു വലിയ കാര്യമുണ്ട് അസാമിൽ മാത്രം അഞ്ചു ലക്ഷം കുടുംബം പുറത്ത് അഞ്ചു ലക്ഷം ആൾക്കാർ പുറത്തു പോകുന്നത് പറഞ്ഞാൽ ഒന്നു മുതൽ ഒന്നേ ലക്ഷം കുടുംബ പുറത്തു പോകുന്നത് അവിടെ നാൽപ്പത് വയസ്സുള്ള വിവാഹം കഴിച്ച ഒരാൾ അയാളുടെ മുപ്പത്തി വയസ്സുള്ള ഭാര്യ അയാളുടെ പത്തും എട്ടും വയസ്സുള്ള രണ്ട് മക്കൾ ഇവർ പൗരത്വ രജിസ്റ്ററിൽ വന്നിട്ടില്ല എങ്കിൽ അയാൾ അച്ഛനെ വിടുന്നത് ഒരു പുരുഷന്മാരുടെ തടങ്കൽപാളയത്തിലേക്കായിരിക്കും അമ്മയെ വിടുന്നത് സ്ത്രീകൾക്കുള്ള തടങ്കൽ പാളയത്തിലേക്കായിരിക്കും കുട്ടികളെ വിടുന്നത് ജുവനയിൽ ഹോമിലേക്കായിരിക്കും എന്തൊരു അനീതിയാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം ഒരു കുടുംബം എങ്ങനെയാണ് ശിഥിലീകരിക്കപ്പെടുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം നിങ്ങളിവിടെ മതം ചിന്തിക്കേണ്ട നിങ്ങളിവിടെ പ്രദേശം ചിന്തിക്കേണ്ട നിങ്ങൾ ആദ്യമായിട്ടും മനുഷ്യരായിട്ടും മനുഷ്യത്വപരമായിട്ട് ചിന്തിച്ചു നോക്കൂ അസാമിൽ മാത്രം അഞ്ചു ലക്ഷം പേര് ഒന്നേകാൽ ലക്ഷം കുടുംബങ്ങൾ തകർന്നടിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ കാലം ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു ആശയത്തിന് നേരെ കൂടി എന്താ പറയുന്നത് കൊഞ്ഞനം കാണിക്കുന്ന അവസ്ഥ ഉണ്ടാകും എന്ന് നമ്മൾ തിരിച്ചറിയണം ഇന്ത്യ ഞാൻ അതാ പറഞ്ഞത് ഇരുപത്തിയൊൻപത് ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളും ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള കേവലം ഒരു ഭൂപ്രദേശമല്ല ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയൊരാശ്രയമാണ് തസ്ലിമാൻ നസ്റൻ എന്ന് പറഞ്ഞാൽ ലജ്ജ എന്ന നോവൽ എഴുതിയതിൻ്റെ പുറത്ത് ബംഗ്ലാദേശിൽ നിന്നും അവിടെ നിൽക്കുവാൻ പറ്റാതെ അവിടുത്തെ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന തസ്ലിമാൻ നസ്റൻ അഭയം കൊടുത്ത രാജ്യമാണ് ഇന്ത്യ ഒരു വശത്ത് തസ്ലിമാൻ അസ്റൻ അഭയം കൊടുത്തു മറു വശത്ത് സൽമാൻ റുഷ്തിക്ക് കൊടുത്തു ഇപ്പുറത്ത് ടിബറ്റിൽ നിന്നും പലായനം ചെയ്തു വന്ന ദലാമയ്ക്ക് അഭയം കൊടുത്തു ു ഒരു വശത്ത് ഇങ്ങനെ അഭയം കൊടുക്കുമ്പോൾ മറുവശത്ത് നിരന്തരമായി ഇസ്രായേലിന്റെ ആക്രമണം നേരിടുന്ന ഇസ്രായേലിന്റെ പീഡനം നേരിടുന്ന പാലസ്തീൻ ജനതയ്ക്ക് ഒപ്പം നിൽക്കുകയും അവർക്ക് ഭക്ഷണവും മരുന്നും വസ്ത്രവും കൊടുത്ത പാരമ്പര്യം ഇന്ത്യക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യ കേവലമായ കുറച്ച് സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയല്ല ഇന്ത്യ എന്ന് പറയുന്നത് മഹത്തായിട്ടുള്ള ഒരു ആശയമാണ് സ്വാമി വിവേകാനന്ദൻ തൊട്ട് ഇപ്പുറത്ത് നെഹ്റു വരെയുള്ളവർ ഗാന്ധിജിയെ പോലെയുള്ളവർ അംബേദ്കറിനെ പോലെയുള്ളവർ ഈ ലോകത്തിന് മുഴുവൻ കാട്ടിക്കൊടുത്തത് ഇന്ത്യ എന്ന് പറയുന്ന വിശാലമായ ഒരു ആശയത്തെ കുറിച്ചാണ് ആ ആശയത്തിന്റെ കടക്കിലാണ് യുവന്മാര് കത്തിവെക്കുന്നത് ഇവർക്ക് വേദനിക്കുമോ ഇവർക്ക് വേദനിക്കില്ല കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം അപസർപ്പക കഥകൾക്ക് സമാനമായി ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് ചരിത്രം നിർമ്മിച്ചുകൊണ്ട് അപരമത വിരോധം ഉണ്ടാക്കിക്കൊണ്ടാണ് ബി ജെ പിയുടെയും ആർ എസ് രാഷ്ട്രീയം കടന്നു അവരോട് നമുക്ക് ചരിത്രം പറയേണ്ടി വരും ഇവരെ സംബന്ധിച്ച് ആദ്യം ഗാന്ധിജിയെ കൊന്നു ഗാന്ധിജിയെ കൊന്നിട്ട് ഇവർ പറഞ്ഞു അയ്യോ ഞങ്ങൾ കൊന്നില്ല എന്ന് പറഞ്ഞു ഗാന്ധിജിയെ കൊല്ലുന്നത് ഇവരാണെന്ന് സംഘപരിവാറാണെന്ന് ഇവർക്ക് ഒരിക്കലും അംഗീകരിക്കേണ്ടി വരില്ല കാരണം എന്താ സംഘപരിവാറിന്റെ ഒരു വലിയ പ്രത്യേക ആർഎസ്എസ് മെമ്പർഷിപ്പ് ഇല്ല ആർക്കും അതിൽ മെമ്പർ ആകാം ആർക്കും അതിൽ മെമ്പർ അല്ലാതിരിക്കാം എഴുതപ്പെടാത്ത ഒരു എഴുതപ്പെടുന്ന മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത സംവിധാനമാ ഗാന്ധി മരണപ്പെട്ടു ഗാന്ധി മരണപ്പെട്ടതിന് ശേഷം ഗോഡ്സെ അദ്ദേഹം ജയിലിൽ പോയി വൈ പോയിസിനേറ്റഡ് ഗാന്ധി ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു എന്ന് എഴുതി എന്തുകൊണ്ട് ഞാൻ ഗാന്ധിയെ കൊന്നു എന്ന് എഴുതിയതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന മത മതേതര രാജ്യത്ത് ഗാന്ധിജി ഉണ്ടാക്കിയ ആശയങ്ങളിൽ നെഹ്റുവും അംബേദ്കറും ഉണ്ടാക്കിയ ഒരു ഒരു ഭരണ സംവിധാനങ്ങളിൽ ഭരണഘടനയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് മതേതര രാജ്യത്തിൻ്റെ ചിതാഭസ്മം നിവചനം ചെയ്യരുത് ആ ചിതാഭസ്മം മൺകുട ി സൂക്ഷിച്ചു വെച്ച് എന്ന് ഇന്ത്യ ഹിന്ദുത്വ രാഷ്ട്രമാകുന്നു ആ കാലത്ത് മാത്രമേ എന്റെ ചിതാഭസ്വം നിമജ്ജനം ചെയ്യാവൂ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഗോഡ്സയുടെ ആശയമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് മറുവശത്ത് ഈ രാജ്യത്ത് വംശശുദ്ധീകരണത്തിന്റെ രാഷ്ട്രീയം നടപ്പിലാക്കണം ചൂതന്മാരെ എങ്ങനെയാണോ ജർമ്മനിയിൽ നിഷ്കാസനം ചെയ്തത് ഹിറ്റ്ലർ അതിന് സമാനമായി ഇന്ത്യ രാജ്യത്ത് നിഷ്കാസനത്തിന്റെ മതപെരുത്തതയുടെ ഒരു വലിയ രാഷ്ട്രീയം നടപ്പിലാക്കണമെന്ന് വിചാര കൂടി കൂടി വി ഓർ ഡിഫൈൻഡ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതി വെച്ച മാധവ് സദാശിവ എന്ന ആശയമാണ് സംഘപരിവാറും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പിന്നീട് പറഞ്ഞു ഗാന്ധിജി അല്ല കൊല്ലേണ്ടിയിരുന്നത് കൊല്ലേണ്ടിയിരുന്നത് ആരെയായിരുന്നു നെഹ്റുവിനെ ആയിരുന്നു എന്ന് പറഞ്ഞു കാരണം ഇന്ത്യയിൽ മതേതരത്വ ബോധം ഉണ്ടാക്കുവാൻ സോഷ്യലിസ്റ്റ് ബോധം ഉണ്ടാക്കുവാൻ നെഹ്റുവിനാണ് കഴിഞ്ഞത് അതുകൊണ്ട് നെഹ്റുവിനെ കൊല്ലേണ്ടതായിരുന്നു എന്ന് പറഞ്ഞവരാണ് ഓർഗനൈസർ എന്ന് പറഞ്ഞ ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട കപൂർ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത് കപൂർ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ സുവ്യക്തമായിട്ട് ഇന്ത്യയിലെ വെല്ലുവിളിക്കുക ഈ തെറ്റാണെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പൊതുപ്രവർത്തനം നിർത്താൻ തയ്യാറാ റിപ്പോർട്ട് പറയുന്നത് चु सावरकर നിങ്ങളുടെ സവർക്കർ ഗാന്ധിപദത്തിലെ മുഖ്യ പങ്കാളിയായിരുന്നു എന്ന് പറഞ്ഞു ഇന്ത്യ രാജ്യത്തിൽ അറുപത്തി ഏഴിന് ശേഷം സവർക്കർ ജീവിച്ചിരുന്നെങ്കിൽ സവർക്കർ ഗാന്ധിപദത്തിന്റെ വിചാരണ നേരിടേണ്ടി വരുമായിരുന്നു ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ബി ജെ പി ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമായിട്ടാണ് അയാൾ ആ ഭരണഘടനയെ ചുംബിച്ചത് എന്തൊരു വൃത്തികെട്ട രാഷ്ട്രീയമാണ് ഇവര് മുമ്പോട്ട് വയ്ക്കുന്നത് ഇത് രാഷ്ട്രീയ അല്ല രാഷ്ട്രീയമാണ് ഇതിനെയൊക്കെ എങ്ങനെ രാഷ്ട്രീയം എന്ന് പറയും ഇവര് എന്തു പറഞ്ഞാലും ഇപ്പൊ ഞങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ജിഹാദികളെന്നും പാകിസ്ഥാനിൽ പോകാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബിജെപി സംഘപരിവാർ രാഷ്ട്രീയത്തിൽ മരണപ്പെടുന്നവർക്ക് അങ്ങനെ ജാതിയും മതമൊന്നുമില്ല അവർ മുഹമ്മദ് അക്ലക്കിനെ കൊന്നു അവർ അവർദിനെ കൊന്നു മുഹമ്മദ് ബീഫിന്റെ പേരിൽ കൊന്നപ്പോൾ ആശയ പോരാട്ടത്തിന്റെ അഖ്ലക്കിനെയും ഇടതുപക്ഷ ചിന്തകനായ എഴുത്തുകാരനായ ഗോവിന്ദ് പഞ്ചാരയെ കൊന്നത് നരേന്ദ്ര തബോൽക്കറിനെ കൊന്നത് എം എം കൽബുർഗിയെ കൊന്നത് ഗൗരി ലങ്കേഷിനെ കൊന്നത് യു ആർ അനന്തമൂർത്തി എന്ന് പറയുന്ന എം ജി യൂണിവേഴ്സിറ്റിയുടെ വി സി ആയിരുന്ന മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ മരണപ്പെടുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ

ആ ഭാര്യ എന്ന് പറയുന്നത് ഹിന്ദു രേണു ശർമ്മയാണ് ഹിന്ദു മതക്കാരിയ ഷാനവാസ് ഹുസൈന്റെ ഭാര്യ മുഖ്താർ അബ്ബാസ് നഖ്വിയുടെ ഭാര്യയുടെ പേര് സീമ എന്ന അവരും ഹിന്ദു നാമധാരിയ നമ്മുടെ നമ്മുടെ ഗവർണർ ഈ കേരളത്തിൽ ഇപ്പോൾ ഉള്ള രണ്ടേ രണ്ട് ദേശീയ മുസ്ലിങ്ങൾ ഒന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് പി അബ്ദുള്ള കുട്ടിയാ അപ്പോൾ ഈ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാര്യയുടെ പേര് രേഷ്മ എന്ന എനിക്ക് മനസ്സിലാകാത്തത് ബി ജെ പി കാരും ആർ എസ് എസ് കാര്യം നിങ്ങളുടെ നേതാക്കന്മാരും മുഖ്താർ അബ്ബാസ് നഖ്വിയോടും ഷാനവാസ് ഹുസൈനോടും ഒക്കെ പറഞ്ഞോടാ ഇട ലവ് ജിഹാദ് നടത്താതെ ഞങ്ങളുടെ പെണ്ണങ്ങന്മാരെ കൊണ്ട് വീട്ടു വിടണ എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യസ്വാമി എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയുണ്ട് ഈ സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യസ്വാമിയുടെ മകള് സുഹാസിനി വിവാഹം കഴിച്ചിരിക്കുന്നത് നദീം ഹൈദർ എന്ന് പറഞ്ഞ ഒരു രത്ന വ്യാപാരിയായ മുസൽമാന അപ്പോ കോടീശ്വരനായ നദീം ഹൈദറിനെ വിവാഹം കഴിച്ച സുഹാസിനിയെ കുറിച്ചിട്ട് ഒരു ആശങ്കയില്ല